Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നും നാളെയുമായി പ്രീമിയർ ലീഗിലും ലലീഗയിലും മികച്ച ഒരുപിടി മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതുതന്നെ മികച്ച ക്ലബ്ബുകൾക്ക് അവരുടെ തിരിച്ചു വരവിനും അവരുടെ ടൈറ്റിൽ കണ്ടന്റേഴ്സിലുള്ള ആ സ്ഥാനം നിർണ്ണയിക്കുന്ന ഓരോരോ മത്സരങ്ങളാണ് ഇന്നും നാളെയുമായിട്ട് നടക്കാൻ പോകുന്നത്. ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും ടോട്ടനം അതുപോലെ തന്നെ ലലീഗയിൽ അത്ലറ്റിക്കോ മാഡ്രിഡും ബാഴ്സലോണയൊക്കെ ഇന്ന് അവർ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആദ്യം പ്രീമിയർ ലീഗ് നോക്കുകയാണെങ്കിൽ ഇന്ന് ആറ് മണിക്ക് ഇന്ത്യൻ സമയം ആറ് മണിക്ക് എവർട്ടൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരമാണ് ഫസ്റ്റ് നടക്കാൻ പോകുന്നത്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തങ്ങളുടെ മോശ ഫോമിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു മികച്ചൊരു അവസരം കൂടിയാണ് ഇന്നത്തെ മത്സരം. എന്നാൽ എതിരാളികൾ അത്ര നിസ്സാരക്കാരല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പഴയ കോച്ചായ ഡേവിഡ് മോയ്സിന്റെ കീഴിൽ അവർ ഒരു മികച്ച മത്സരങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കഴിഞ്ഞ അഞ്ച് കളിയിൽ മൂന്ന് കളി വിജയിക്കുകയും ഒരു കളി അവർ ലിവർപൂളുമായി സമനിലയിൽ പിടിക്കുകയും ഒരു കളി അവർ തോക്കുകയും ചെയ്യുന്നിരുന്നു. അപ്പം എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇന്നത്തെ ഒരു മത്സരം അത്ര എളുപ്പമായിരിക്കില്ല. അവർക്ക് തങ്ങളുടെ റിലിഗേഷൻ ബാറ്റിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു മികച്ചൊരു മത്സരം കൂടിയാണ് ഇന്നത്തെ മത്സരം. മറ്റൊരു മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി ഇന്ത്യ സമയം എട്ടരയ്ക്ക് മൂന്ന് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. സൗത്ത് ടൈം ആറ് മണിക്കാണ് ആ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. അതിലൊന്ന് വോൾസും ബോൺമൗത്തും തമ്മിലുള്ള മത്സരമാണ്. ബോൺമൗത്തിനാകട്ടെ ഇന്നത്തെ കളി വിജയിക്കുകയാണെങ്കിൽ അവർ മാഞ്ചസ്റ്റർ സിറ്റിയെ പിന്തള്ളി നാലാം സ്ഥാനത്ത് അവർക്ക് തിരിച്ചെത്താം. ഇന്നത്തെ മത്സരം വിജയിച്ചവർ നാൽപ്പത്തിയാറ് പോയിന്റുമായി അവർക്ക് ടോപ്പ് ഫോറിൽ അവർക്ക് തിരിച്ചെത്താം. അപ്പോൾ അതും ഒരു നല്ല നല്ലൊരു മത്സരമായിരിക്കും. മറ്റൊരു മത്സരം ടോട്ടനം ഇപ്സ്വിച്ച് തമ്മിലുള്ള മത്സരമാണ്. കഴിഞ്ഞ കളിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ച ആ ആത്മവിശ്വാസത്തിലാണ് ടോട്ടനം ഇന്ന് ഇപ്സ്വിച്ചുമായി ഏറ്റുമുട്ടാൻ പോകുന്നത്. അതും ഒരു മികച്ചൊരു മത്സരം തന്നെയായിരിക്കും. മറ്റൊരു മത്സരം ആഴ്സണലുള്ള ആഴ്സണൽ വെസ്റ്റ് ഹാം തമ്മിലുള്ള മത്സരമാണ്. ആഴ്സണൽ ആണെങ്കിലോ ലീഗ് ലീഡേഴ്സുമായുള്ള പോയിന്റ് വ്യത്യാസം അവർക്ക് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ അഞ്ച് പോയിന്റുമായി അവർക്ക് കുറയ്ക്കുവാൻ സാധിക്കും. എതിരാളി അത്ര നിസ്സാരക്കാരല്ല, വെസ്റ്റ് ഹാമാണ് എതിരാളി. അപ്പോൾ അതും ഒരു നല്ലൊരു മത്സരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ മത്സരം വിജയിച്ച ആഴ്സണൽ തങ്ങളുടെ പോയിന്റ് വ്യത്യാസം കുറയ്ക്കുവാനേ നോക്കുകയുള്ളൂ. അത് ഇന്ത്യൻ സമയം രാത്രി എട്ടരയ്ക്കാണ് ആ മത്സരവും നടക്കുന്നത്. സൗദി ടൈം അത് ആറ് മണിക്കാണ്. മറ്റൊരു മത്സരം ചെൽസി ആസ്റ്റൺ വില്ലയായിട്ട് ആസ്റ്റൺ വില്ലയുമായിട്ടുള്ള മത്സരമാണ്. അത് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് ആ മത്സരം. സൗദി ടൈം അത് എട്ടരയ്ക്കാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. അപ്പം അതും ഒരു സൂപ്പർ മത്സരമായിരിക്കും. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് കളികളായി മോശം ഫോമിലൂടെയാണ് ചെൽസിയും കടന്നു പോകുന്നത്. അവർക്ക് തിരിച്ചു വരുവാനുള്ള ഒരു മികച്ചൊരു മത്സരം കൂടിയാണ് ആസ്റ്റൺ വില്ലയായിട്ടുള്ള മത്സരം. പക്ഷേ ആ കളി അത്ര നിസ്സാരമായിരിക്കില്ല. കാരണം എതിരാളി ശക്തരാണ്. കഴിഞ്ഞ കളിയിൽ ലിവർപൂളിനെ രണ്ട് രണ്ട് എന്ന സ്കോർ ലൈനിൽ തറച്ചുകൊണ്ടാണ് ആസ്റ്റൺ വില്ല ചെൽസിയുമായി ഏറ്റുമുട്ടാൻ പോകുന്നത്. അതും ഒരു നല്ലൊരു മാച്ചായിരിക്കും. എന്നാൽ നമുക്ക് ലലീഗയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡും ബാർസലോണയും ഇന്ന് ഇറങ്ങാൻ പോവുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് വലൻസിയമായിട്ടാണ് ഇന്ന് അവർക്കുള്ള മത്സരം. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്.
ഇന്ന് അവർ വിജയിക്കുകയാണെങ്കിൽ ബാർസലോണയെ പിന്തള്ളി അവർക്ക് അൻപത്തിമൂന്ന് പോയിന്റുമായി ലീഗ് ടോപ്പിൽ അവർക്ക് എത്താം. എന്നാൽ ബാർസലോണയ്ക്ക് ഇന്ന് മത്സരമുണ്ട്. അവർ ഇന്ന് രാത്രി ഒന്നരയ്ക്ക് ലാൽ പാംസുമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. കഴിഞ്ഞ ഹോം മത്സരത്തിൽ ലാ പാംസ് രണ്ട് ഒന്ന് എന്ന സ്കോർ ലൈനിൽ ബാർസലോണയെ തോൽപ്പിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ഒരു തിരിച്ചടി നൽകാനുള്ള ഒരു മികച്ചൊരു അവസരവും അതുപോലെ തന്നെ പോയിന്റ് ടേബിളിൽ ഇന്നത്തെ മത്സരം വിജയിച്ച് അവർക്ക് പോയിന്റ് ടേബിളിൽ മൂന്ന് പോയിന്റ് ലീഡ് ഉയർത്താനുള്ള ഒരു മികച്ച അവസരം കൂടിയാണ് ഇന്നത്തെ മത്സരം. നാളെ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നല്ലൊരു മാച്ചുകൾ നാളെയുമുണ്ട്. പ്രീമിയർ ലീഗിൽ ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള ഒരു ബിഗ് മാച്ച് തന്നെ ഉണ്ട്. അത് ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിക്കാണ് ആ മത്സരം നാളെ നടക്കുന്നത്. സൗദി ടൈം ഏഴരയ്ക്കാണ്. അപ്പം പ്രീമിയർ ലീഗിൽ തങ്ങളുടെ ലീഡ് ഉയർത്താനുള്ള മികച്ചൊരു അവസരം കൂടിയാണ് ലിവർപൂളിന് നാളെ ഉള്ളത്. പക്ഷെ എന്താ, എതിരാളികൾ ശക്തരാണ്. എങ്കിലും കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ ഒരു ക്ഷീണത്തിലൂടെയാണ് മാഞ്ചസ്റ്റർ സിറ്റി ലിവർപൂളുമായി ഏറ്റുമുട്ടാൻ പോകുന്നത്. തങ്ങളുടെ മികച്ച ഫോമുകൾ അവർ കണ്ടെത്താനും അതുപോലെ തന്നെ ടോപ്പ് ഫോറിൽ തിരിച്ചെത്തുവാനുമായിരിക്കും മാഞ്ചസ്റ്റർ സിറ്റി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നാളെ റയലിന് മത്സരമുണ്ട്. നാളെ റയലിന് മത്സരം ജിറോണയുമായിട്ടാണ്. അത് ഇന്ത്യൻ സമയം രാത്രി എട്ടേ മുക്കാലാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. ജിറോണക്കെതിരെ മികച്ചൊരു പ്രകടനം തന്നെ റയലിന് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതും റയൽ വിജയിച്ച് തങ്ങളുടെ പോയിന്റ് ടേബിൾ പോയിന്റ് കൂട്ടാനേ റയൽ നാളത്തെ മത്സരം നോക്കുകയുള്ളൂ. അപ്പം മാഞ്ചസ്റ്റർ സിറ്റിയെ തോറ്റ തോൽപ്പിച്ച ആ ആത്മവിശ്വാസത്തോടെയാണ് റയലും ജിറോണയ്ക്കെതിരെ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പം മികച്ചൊരു മത്സരങ്ങളാണ് ഇന്നും നാളെയുമായി ലലീഗയിലും പ്രീമിയർ ലീഗിലും നടക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ സ്കോർ ലൈൻ എന്തായിരിക്കുമെന്ന് നിങ്ങൾ താഴെ എൻ്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ മികച്ചൊരു മത്സരങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പിന്നീടൊരു വീഡിയോയിൽ കാണുന്നതുവരെയും നമസ്കാരം.